നിളയുടെ മണൽപ്പുറത്ത് വിശ്വാസത്തിന്റെ തമ്പുരുമീട്ടി ആത്മീയ സംഗീതത്തിന്റെ മഹാസംഗമം ഒരുങ്ങുന്നു. ഇരുപത്തിയേഴാമത് ഒറ്റപ്പാലം ഭാരതപ്പുഴ കൺവെൻഷൻ ഫെബ്രുവരി ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിൽ ഭാരതപ്പുഴയുടെ തീരത്തെ ധന്യമാക്കും. ദിവസവും വൈകിട്ട് ആറു മണി മുതൽ സംഗീത മാന്ത്രികൻ സ്റ്റീഫൻ ദേവസിയുടെയും ഇ ടി ജോസ്, സ്റ്റീവൻ സാമുവൽ ദേവസി എന്നിവരുടെയും നേതൃത്വത്തിൽ ഹൃദയഹാരിയായ സംഗീത വിരുന്നും അരങ്ങേറും. പാസ്റ്റർമാരായ അനിൽ കൊടിത്തോട്ടം, ഫെയ്ത്ത് ബ്ലസൻ, അജി ആന്റണി എന്നിവർ പ്രത്യാശയുടെ ദിവ്യ സന്ദേശവുമായി വചന ശുശ്രൂഷ നിർവഹിക്കും. ആത്മീയ നിറവും സംഗീതത്തിന്റെ മാധുര്യവും ലയിച്ചു ചേരുന്ന ഈ ധന്യനിമിഷങ്ങളിൽ പങ്കാളികളാവാൻ ഏവരെയും ഭാരതപ്പുഴയുടെ തീരത്തേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ഒമ്പത് എട്ട് നാല് ഏഴ് ഒന്ന് മൂന്ന് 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 ഒമ്പത് മൂന്ന്.
കുളപ്പുള്ളിയിൽ അത്യാധുനിക രീതിയിൽ നിർമ്മിച്ച ഗാന്ധി സ്ക്വയർ നാടിന് സമർപ്പിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് പി നിർമ്മല ഗാന്ധി പ്രതിമയുടെ അനാച്ഛാദനം നിർവഹിച്ചു. ഒട്ടേറെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു.
സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പിന്റെ പ്രത്യേക പദ്ധതിയുടെ ഭാഗമായി കുളപ്പുള്ളിയിൽ നിർമ്മിച്ച ഗാന്ധി സ്ക്വയർ പൊതുജനങ്ങൾക്ക് തുറന്നുകൊടുത്തു. ഷൊർണൂർ നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് പി നിർമ്മല ഗാന്ധി പ്രതിമ അനാച്ഛാദനം ചെയ്തു. നഗരസഭയ്ക്ക് വേണ്ടി Nehru College of Educational and Charitable ട്രസ്റ്റിന് കീഴിലുള്ള P K Das Institute of Medical Science ആണ് പ്രതിമ നിർമ്മിച്ചു നൽകിയത്. പ്രശസ്ത ശില്പി ചേരാസ് രവിദാസാണ് ഗാന്ധിജിയുടെ പ്രതിമ രൂപകൽപ്പന ചെയ്തത്. ചടങ്ങിന്റെ ഭാഗമായി ഗാന്ധി പ്രതിമയിൽ പുഷ്പാർച്ചനയും സംഘടിപ്പിച്ചു. നഗരസഭാ കൗൺസിലർമാരായ സിനി മനോജ്, ഗീത സതീഷ്, മുൻ വൈസ് ചെയർമാൻ ആർ സുനു, കൃഷ്ണദാസ് സുരേന്ദ്രൻ തുടങ്ങിയ പ്രമുഖർ ചടങ്ങിൽ സംബന്ധിച്ച് സംസാരിച്ചു. നൂറുകണക്കിന് ആളുകളാണ് ഗാന്ധി സ്ക്വയറിന്റെ സമർപ്പണത്തിന് സാക്ഷ്യം വഹിക്കാൻ കുളപ്പുള്ളിയിലെത്തിയത്. News desk C C.